ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈം എല്ലാവർക്കും സുസ്വാഗതം. കൃഷ്ണായനം കഥ കേൾക്കാം. സർവചരാചരങ്ങളുടെയും അന്തര്യാമിയായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കഥ കേൾക്കാം. കൃഷ്ണായനം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസം യാദവനാശം എന്ന ഭാഗമാണ് കേൾപ്പിച്ചിരുന്നത്. അത് മുഴുവനായിരുന്നില്ലല്ലോ. അതിൻ്റെ തുടർച്ച ഇന്നത്തെ വീഡിയോയിലൂടെ കേൾപ്പിക്കുന്നതാണ്. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. യാദവനാശം തുടർച്ച. ആയുധമായി മനുഷ്യനെയും ലഭിക്കാതെയായപ്പോൾ ചിലർ ഏരകപ്പുല്ലുകൾ ഊരിയെടുത്തു. ആയസബലമുള്ള പുല്ലുകൾക്ക് നല്ല മുനയുണ്ടായിരുന്നു. യാദവർ പുല്ലുകൾ കൊണ്ട് പരസ്പരം എറിഞ്ഞു. ഏറുകൊണ്ടവർ അലർച്ചയോടെ മന്നിടം പൊത്തി. ഏരകപ്പുല്ലുകൾ കൊണ്ടെറിഞ്ഞാൽ മരിക്കുമെന്ന് കണ്ടപ്പോൾ യാദവർക്കും മദം മുഴുത്തു. അഹങ്കാരത്തിൽ നിന്നുളവാകുന്ന ആനന്ദത്തോടെ അവർ ഏരകങ്ങൾ പിഴുതെടുത്ത് എറിഞ്ഞു. മരണം രസകരമാക്കുന്ന നിമിഷങ്ങൾ, മരിക്കുമെന്നറിഞ്ഞ് ആനന്ദിച്ച് മരണം ഏറ്റുവാങ്ങുന്ന മുഹൂർത്തങ്ങൾ. കൊല്ലുന്നവരും മരിക്കുന്നവരും ഇവിടെ ഭയക്കുന്നില്ല. ആനന്ദത്തോടെ കാലദൗത്യം ഏറ്റെടുക്കുന്നു. മരണമാണെന്ന് പോലും അറിയാതെ മരണത്തെ പരിരംഭണം ചെയ്യുന്നു. ഏരകപ്പുല്ലുകൾ കുറഞ്ഞു വന്നു. യാദവരും കുറഞ്ഞു വന്നു. പ്രഭാസത്തിന്റെ കരയിൽ ഒഴിഞ്ഞ ഒരു സ്ഥലത്ത് വാരുണീ സേവയിൽ മതിച്ചിരുന്ന ബലരാമനെ ആരോ ചവിട്ടിയുണർത്തി. ആരായിരിക്കാം അത്? കാലപുരുഷന്റെ പ്രതിരൂപമായിരിക്കാം. ഞെട്ടിയുണർന്ന ബലരാമൻ കേസരി വീരൻ സടകുടഞ്ഞെഴുന്നേൽക്കും പോലെ ചാടി എഴുന്നേറ്റു. പ്രഭാസക്കരയാകെ നോക്കി. രാത്രിയുടെ അവസാന യാമത്തിൽ മേഘപ്പാളികൾക്കിടയിലൂടെ തെളിയുന്ന പനിമതിയുടെ പ്രകാശത്തിൽ ബലരാമൻ പരസ്പരം കടിച്ചു കീറുന്ന യാദവരെ കണ്ടു. അഹമ്മതി മുഴുത്ത യാദവ പരിഷകളെ മുച്ചൂടും തച്ചുകൊല്ലണമെന്ന് കരുതി കലപ്പയുമായി ഉത്ഥാനം ചെയ്തു. ഏരകപ്പുല്ലുകളെ ചവിട്ടിയരച്ച് പാദം കൊണ്ട് മണൽത്തിട്ടുകൾ ചവിട്ടിപ്പൊടിച്ച് ആകാശത്തേക്ക് കോരിയെറിഞ്ഞ് സീരമുയർത്തി കാലപുരുഷനെ പോലെ അലറിക്കൊണ്ട് ബലരാമൻ യാദവരുടെ മുകളിൽ പറന്നമർന്നു. അട്ടഹസിച്ചും ആക്രോശിച്ചും ഏരകപ്പുല്ലുകൾ എറിഞ്ഞും മതിക്കുന്ന യാദവരെ ബലരാമൻ തച്ചുകൊന്നു. മസ്തകം തകർന്നും ഉദരം പിളർന്നും നെഞ്ചു പൊളിഞ്ഞും യാദവർ ഒന്നൊന്നായി പ്രഭാസക്കരയിൽ മരിച്ചു വീണു. സ്വന്തം ബന്ധങ്ങൾ മറന്ന് കാര്യകാരണഭാവങ്ങൾ നോക്കാതെ ബലരാമൻ യാദവ പരിഷകളെ നിശ്ശേഷം നശിപ്പിച്ചു.
ഏരകപ്പുല്ലുകൾക്കിടയിൽ ശവങ്ങൾ കൂനകൂടി. കൂർത്തുമൂർത്ത കൊക്ക് താഴ്ത്തി കാലൻ പക്ഷികൾ ശവങ്ങളുടെ മേൽ അമർന്നിരുന്നു. ഉഗ്രസേനൻ, ശൂരസേനൻ തുടങ്ങിയ വൃദ്ധന്മാർ ആയോധനം ചെയ്തു മരിച്ചു. സ്വബോധം പോയ അവർ തങ്ങളുടെ ക്രൂരമായ അന്ത്യത്തെക്കുറിച്ച് ഓർത്തതുപോലുമില്ല. ബ്രാഹ്മമുഹൂർത്തം കഴിഞ്ഞിട്ടും ബലരാമൻ യാദവരെ കൊന്നൊടുക്കിക്കൊണ്ടിരുന്നു. ശരീരം മുഴുവൻ നിണത്തിൽ പൊതിഞ്ഞ് കലപ്പയിൽ കുടൽമാലകൾ നിറച്ച് അന്ത്യകാല കരാളമൂർത്തിയെപ്പോലെ പ്രഭാസക്കരയെങ്ങും സീരധ്വജൻ ഓടി നടന്നു. ബലരാമനൊഴിച്ച് ജീവനുള്ള ഒരു യാദവൻ പോലും പ്രഭാസക്കരയിൽ ശേഷിച്ചില്ല. ദ്വാരകയുടെ നാശം പരിഹരിക്കുവാൻ വന്നവർ സ്വയം നശിച്ചു. അതിദാരുണമായ പരാജയം. രക്തത്തിന്റെ ഗന്ധവുമായി തണുത്ത കാറ്റ് പ്രഭാസതീർത്ഥത്തിന് മുകളിൽ പരുങ്ങി നിന്നു. കിഴക്ക് വെള്ളി വീണു. നീലമേലാപ്പിനു താഴെ അടുക്കടുക്കായി കിടക്കുന്ന കറുത്ത മേഘങ്ങളിലൂടെ സൂര്യന്റെ ചെങ്കതിരുകൾ തെറിച്ചു വീണു. ചുവന്ന രശ്മികൾ പ്രഭാസത്തിലെ ഏരകപ്പുല്ലുകളിൽ തുളച്ചു നിൽക്കുന്ന നിണബിന്ദുക്കൾക്ക് കടും നിറം നൽകി. മന്ദം മന്ദം പ്രഭാതം പ്രഭാസത്തിലെത്തി നോക്കി. ശവങ്ങളുടെ മുകളിലിരുന്ന് കൊക്ക് നിറച്ച് കൊത്തി വലിച്ചും നഖം താഴ്ത്തിയും ഇരയെടുക്കുന്ന കാലൻ പക്ഷികൾ പോലും ശബ്ദിച്ചില്ല. ദാരുണവും ഭയാനകവുമായ കാഴ്ച കണ്ട് അവയും ഭയന്നിട്ടുണ്ടാകാം. പ്രഭാസതീർത്ഥത്തിലെങ്ങും പ്രഭാതത്തിൽ പറന്നു നടന്ന് പ്രകൃതിയെ തുയിലുണർത്തുന്ന പ്രഭാത പക്ഷികളും മൗനം പൂണ്ടിരുന്നു. കേശവന്റെ പുത്രപൗത്രന്മാർ പട്ടുകിടക്കുന്ന കാഴ്ച കണ്ട് പ്രകൃതി പോലും നിശബ്ദയായി നിന്നു. അലറുന്ന പരവയിലെ തിരമാലകൾ പോലും ശബ്ദം ഗളത്തിൽ കുരുങ്ങി നിശബ്ദമാകും പോലെ മൗനമായി കിടന്നു. നിശബ്ദതയുടെ കനം വർദ്ധിച്ചപ്പോൾ തണുപ്പറിയാതെ, രാത്രിയിൽ വിടർന്ന പൂക്കളുടെ നറുമണമറിയാതെ, രക്തപുഷ്പങ്ങളുടെ കടുത്ത നിറവും ഗന്ധവും തങ്ങി നിൽക്കുന്ന പ്രഭാസത്തിലേക്ക് കേശവൻ മന്ദം മന്ദം വന്നു. കൊലക്കളമായ പ്രഭാസതീർത്ഥത്തെ മാധവൻ അകലെ നിന്നും കണ്ടു. അതാ നിൽക്കുന്നു ബലരാമൻ. രക്തനിറമുള്ള മഞ്ഞിന്റെ നേർത്ത പാടയിലൂടെ ആ രൂപം മാധവൻ നോക്കി നിന്നു. പ്രഭാസത്തിന്റെ മധ്യത്തുള്ള ഒരു തുരുത്തിൽ കലപ്പയും കരത്തിലേന്തി നിൽക്കുകയായിരുന്നു ബലരാമൻ. ചുറ്റും ഏരകപ്പുല്ലുകളും ശവശരീരങ്ങളും ഇടകലർന്ന് ചിതറിക്കിടക്കുന്നു.
അന്ത്യകാലത്ത് ദാവാഗ്നിയിൽ പ്രപഞ്ചം മുങ്ങിത്താഴുമ്പോൾ അനന്തതയിലേക്കുയരുന്ന അഗ്നിയുടെ ചെംനിറമായിരുന്നു അപ്പോൾ ബലരാമന്. മാധവൻ നടന്നടുത്തു. വികാരങ്ങൾ തുളുമ്പാതെ നിശബ്ദനായി, നിസ്പൃഹനായി, നിർമ്മമനായി കേശവൻ ജ്യേഷ്ഠന്റെ സമീപത്തേക്ക് വന്നു. കുടൽമാലകൾ തൊങ്ങൽ തൂക്കിയ കലപ്പ കരത്തിലേന്തി ശരീരം മുഴുവൻ രക്തച്ചേറണിഞ്ഞ് വികൃതമലിനഗാത്രനായി അനന്തതയിലേക്ക് കണ്ണും നട്ട് നിൽക്കുന്ന ബലരാമനെ കടലൊളിവർണ്ണൻ നിർനിമേഷം നോക്കിക്കണ്ടു. ജ്യേഷ്ഠാ! കേശവന്റെ ചുണ്ടുകൾ ചലിച്ചു. ആ ശബ്ദം നിശബ്ദതയിൽ ഇടിയൊലിയായി വീണു. ബലരാമന് ചുറ്റും ആ ശബ്ദം 100 പ്രാവശ്യം പ്രതിധ്വനിച്ചു. ഞെട്ടിപ്പിടഞ്ഞ സീരധ്വജൻ ചുറ്റും നോക്കി. യഥാർത്ഥത്തിൽ സ്വബോധം ബലരാമന് വീണുകിട്ടിയത് അപ്പോഴായിരുന്നു. തന്റെ ചുറ്റും രക്തമണിഞ്ഞ് ശകലിത ശരീരരായി കിടക്കുന്ന യാദവരെ കണ്ട് ബലരാമൻ പതറി. മുന്നിൽ ഗൗരവഭാവത്തിൽ നിൽക്കുന്ന കേശവൻ ബലരാമനിൽ വിസ്മയം ജനിപ്പിച്ചു. കുടൽമാലകൾ പിണഞ്ഞ കലപ്പ ബലരാമൻ താഴേക്കിട്ടു. മ്ലാനവദനനായി സീരധ്വജൻ ഏരകപ്പുല്ലുകൾ വകഞ്ഞു കേശവന്റെ മുമ്പിലെത്തി. കേശവാ! അതേ ജ്യേഷ്ഠ, ഇക്കണ്ടതെല്ലാം യാഥാർത്ഥ്യം തന്നെ. പ്രഭാസത്തിലെ ഏരകപ്പുല്ലുകൾക്കിടയിലൂടെ യാദവപ്രമുഖർ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഇവർക്ക് മരണം ഇങ്ങനെയേ ആവുകയുള്ളൂ. മറ്റുള്ളവരാൽ അവധ്യരാണവർ. മദിരയിൽ മതിമറന്നവരായി ഇവർ ജന്മം തുലച്ചു. സമ്പത്തുകൊണ്ടും പ്രതാപം കൊണ്ടും അഹങ്കാരം വളർന്നാൽ ഏവർക്കും ഇതുതന്നെയാണ് അന്ത്യം. വിധി അവരെ നിഷ്കരുണം അപഹരിക്കും. വിധി വയ്ക്കുന്ന ക്രൂരതയും അപാരമായിരിക്കും. അതാണ് പ്രഭാസതീർത്ഥത്തിലെ പുണ്യ സൈകതപ്പരപ്പിൽ ചിതറിക്കിടക്കുന്നത്. അഹങ്കാരിക്ക് ഒരു പുണ്യതീർത്ഥവും ആശ്വാസം നൽകുകയില്ലെന്നും ഈ രംഗം നമ്മെ ബോധിപ്പിക്കുന്നു. ബലരാമന്റെ കണ്ണുകൾ ആർദ്രങ്ങളായി. കേശവൻ തുടർന്നു: ജ്യേഷ്ഠ, ഭൂമിയിൽ നാം ജന്മമെടുത്ത കർമ്മം ഇന്ന് പ്രഭാതത്തോടെ പൂർത്തിയായി. ഇനി നാം മടങ്ങുകയാണ്. അഖണ്ഡതയുടെ അംശമായ നാം പൂർവവൃത്തത്തിൽ ലയിച്ചു ചേരുകയാണ്. കേശവന്റെ വാക്കുകൾ ബലരാമനിൽ നവപ്രഭാതത്തിന്റെ സുഷമയോടാണ് പതിച്ചത്. അമലോദ്ഭവനായ രാമൻ മാധവന്റെ മുൻപിൽ അഞ്ജലിബദ്ധനായി. ബലരാമൻ അനിമേഷിയായി കേശവന്റെ നയനങ്ങളിലേക്ക് തന്നെ നോക്കി.
അവർക്കു ചുറ്റും പീതവർണപ്രഭ പരന്നു. മാധവന്റെ രൂപം ചലനാത്മകമായി. അഷ്ടൈശ്വര്യങ്ങളും യുഗപുരുഷനിൽ ഒന്നിച്ചു ചേർന്നു. നാലു പുരുഷാർത്ഥങ്ങളും മാധവനിൽ തെളിഞ്ഞു. ത്രിഗുണങ്ങളും ത്രിപുടിയും ത്രിമൂർത്തികളും ദേവത്രയിയും ഗോപാലനിൽ തുടിച്ചു നിന്നു. അജ്ഞാനവും വിജ്ഞാനവും കേശവനിൽ വിലയം പ്രാപിച്ചു. അറിവിന്റെ നിറവായി കാലാത്മജൻ ശോഭിച്ചു. സാഗരഗാംഭീര്യം മാധവ വദനത്തിൽ തുളുമ്പി. 14 ലോകങ്ങളും ഈ ബ്രഹ്മാണ്ഡവും കേശവനിൽ ലയിച്ചു നിന്നു. പ്രപഞ്ചം യുഗപുരുഷന്റെ അന്തസ്സാരമായി. ആത്മാവിൽ അഭൗമപ്രഭയുണർന്നു. കാലത്തിലേക്കും പ്രകൃതിയിലേക്കും പകർന്നു. ഇന്ദ്രനീലവർണം മാഞ്ഞു. കേശവൻ പരമേഷ്ഠിയായി പരമപ്രഭാവാനായി വിളങ്ങി. പെട്ടെന്ന് ബലരാമൻ വിറച്ചു. തിരുനെറ്റിയിൽ നിന്നും ഒരു ജ്യോതിസ്സുണർന്നു. കണ്ണഞ്ചിക്കുന്ന പ്രഭയോടെ അത് കേശവന്റെ ഹൃദയത്തിൽ ലയിച്ചു. ബലരാമൻ മന്ദം പിന്തിരിഞ്ഞു സാഗരോന്മുഖനായി നടന്നു. നിശബ്ദത കനത്തുനിന്നു. ബലരാമൻ പിന്തിരിഞ്ഞു നോക്കിയില്ല. പ്രഭാസതീർത്ഥത്തിൻ കരയിൽ ചിതറിവീണ ബന്ധുക്കൾക്കു വേണ്ടി അശ്രുപൂജ നൽകിയില്ല. നിർവികാരനായി ആരോ നയിക്കുന്നതുപോലെ മന്ദം നടന്നു. തീരം കടന്ന് തിര നനയ്ക്കുന്ന മണൽക്കരയിൽ സീരപാണി നിന്നു. തിരയുടെ വെൺനുരകളാൽ വെള്ളിക്കൊലുസണിഞ്ഞ തീരം. അപ്പുറം നീല തടിച്ചു നിൽക്കുന്നതും ജീവിതം പോലെ അപാരവുമായ സാഗരം. മറുകര കാണാനാവാതെ നിരന്തരം ജീവിതസത്യമോതിത്തരുന്ന സമുദ്രം. ബലരാമൻ പത്മാസനത്തിൽ ഇരുന്നു. സൂര്യന്റെ കതിരുകൾ ബലരാമനെ വണങ്ങി ഓച്ചാനിച്ചു നിന്നു. പിന്നിൽ സൂര്യപ്രഭയെ വെല്ലുന്ന മാധവൻ ആ കാഴ്ച കണ്ടു അർത്ഥിച്ചു. നിമിഷങ്ങൾ ഇഴഞ്ഞു നീങ്ങി. ജീവന്റെ ബാഹ്യചലനങ്ങൾ ബലരാമനിൽ കാണാതെയായി. പെട്ടെന്ന് സാഗരത്തിൽ അരുണപ്രഭ വിടർന്നു. ജ്യേഷ്ഠ, പഞ്ചഭൂതങ്ങളാണ് ശരീരത്തിന് നിദാനം. അത് പഞ്ചഭൂതങ്ങളിൽ തന്നെ ലയിക്കട്ടെ. സമുദ്രം അങ്ങയെ ഏറ്റുവാങ്ങും. ആ ശബ്ദം ഏതോ ഗുഹയിൽ നിന്നൂർന്നു വരും പോലെ ബലരാമന് തോന്നി. ജീവനെ മൂർധാവിൽ ബന്ധിക്കുകയായിരുന്നു സീരധ്വജൻ. ബലരാമനിൽ വീണ്ടും ചലനം വന്നു. താലങ്കൻ മന്ദമെഴുന്നേറ്റു. ഉദ്ധതശിരസ്കനായി നിന്നു. എന്തോ മുകർന്നെടുക്കുവാൻ തിരകൾ വെമ്പുന്ന തീരം വിട്ട് ബലരാമൻ സാഗരത്തിലേക്കിറങ്ങി. പെട്ടെന്ന് ബഹുമാനപൂർവം തിരകൾ ഇരുവശവും ഒഴിഞ്ഞു. ബലരാമൻ ഒരു നിമിഷം വിസ്മയിച്ചു നിന്നു. കേശവൻ പെട്ടെന്ന് ഭാവം മാറ്റി. കണ്ണുകളിൽ കാലത്തിന്റെ ആജ്ഞാശക്തി തുടിച്ചു. സമുദ്രത്തിലേക്ക് സൂക്ഷിച്ചു നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം ഉൾക്കൊണ്ട് സാഗരം പെട്ടെന്ന് കൂടിച്ചേർന്നു. ബലരാമന്റെ ഗളനാളം വരെ ജലം ഉയർന്നു. രാമൻ സാഗരത്തിന്റെ അടിത്തട്ടിലേക്ക് നടക്കുകയാണ്. ആർത്തലച്ചു വന്ന് അലമാലക്കൈകളാൽ സാഗരം സീരപാണിയെ അഭിഷേകം ചെയ്തു. നാസികയ്ക്ക് മുകളിൽ ജലം വന്നു. കണ്ണുകൾ ജലം മൂടുവാൻ ഒരു ചുവട് മുന്നിലേക്ക് വെച്ചാൽ മതി. അപ്പോൾ മാത്രം ബലരാമൻ ഒന്നു തിരിഞ്ഞു. കരയിൽ തിരയും ആകാശവും പൊതിഞ്ഞു നിൽക്കുന്ന ജ്യോതിസ് മാത്രം ബലരാമൻ കണ്ടു. അനവദ്യമായ ആഹ്ലാദത്തോടെ ബലരാമൻ അടുത്ത ചുവടും വെച്ചു. സമുദ്രം സീരപാണിയുടെ ശിരസിൽ കരം വെച്ചു. ബലഭദ്രൻ ഏതോ അജ്ഞാത നിയോഗം പോലെ സീരമുയർത്തിപ്പിടിച്ചു. യോഗനിഷ്ഠനായി സീരപാണി മുന്നോട്ട് നടന്നു. സമുദ്രത്തിന്റെ ആഴത്തിലേക്ക് ബലരാമൻ നടക്കും തോറും സീരത്തിന്റെ നീളവും കുറഞ്ഞു വന്നു. തങ്കവളയങ്ങൾ തുഞ്ചിൽ അലുക്കുചാർത്തിയ സീരത്തിന്റെ തുമ്പ് സാഗര നീലപ്പരപ്പിൽ ഉയർന്നു നിന്നു. മാധവന്റെ പൂർണ്ണമിഴികൾക്ക് ആ തുഞ്ചിൽ ഉറച്ചു നിന്നു. ഇനി ഭൗതിക ജീവിതത്തിലെ ഒരു നിമിഷം മാത്രം മതി ആ സീരത്തുമ്പും സമുദ്രത്തിലാണ്ടുപോകാൻ. മാധവന്റെ ഹൃദയത്തിൽ ജ്യേഷ്ഠനെക്കുറിച്ചുള്ള ഓർമ്മകൾ നുരഞ്ഞു പൊങ്ങി. വൃന്ദാവനത്തിലെ ബാല്യം മുതൽ ഇതാ ഈ കടൽത്തീരത്തെ ജീവൻ മുക്തി വരെ തന്റെ കർമ്മങ്ങൾക്ക് നിഴലായി നിന്ന് തണലേകിയ ജ്യേഷ്ഠൻ. ആ ഭാവം മാധവനിലെ മനുഷ്യനെ ആർദ്രനാക്കി. എല്ലാം ഗോപാലനിൽ ഒരു നിമിഷം മാത്രം. സമുദ്രത്തിന്റെ നീലിമയിൽ പെട്ടെന്ന് അരുണപ്രഭ പടർന്നു. പഞ്ചഭൂതങ്ങളിൽ ലയിക്കുവാൻ ബലഭദ്രൻ യോഗം വെടിഞ്ഞു. സീരത്തുമ്പ് ചുവപ്പ് കലർന്ന ജലരാശിയുടെ ചിറ്റോളത്തിൽ മന്ദം മന്ദം അമർന്നു. കടൽപ്പരപ്പിൽ നിത്യശൂന്യത മാത്രം. ഇതാണ് ജീവലയനം, ഭൗതിക പൂർണ്ണത, ആത്മീയ ശാന്തത. ഇവിടെ സാഗരം പോലും നിശബ്ദമായി. പ്രകൃതി നിർവികാരയായി. കടൽക്കരയിൽ കമലാകാന്തൻ മാത്രം ഒരു തേജോപുഞ്ചമായി നിന്നു. ഇതോടുകൂടി യാദവനാശം എന്ന ഭാഗം അവസാനിച്ചിരിക്കുന്നു. അടുത്ത ദിവസം പൂർണ്ണലയനം എന്ന ഭാഗം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൃഷ്ണായനം എന്ന ഈ പുസ്തകത്തിന്റെ രചയിതാവ് Thulasi Kottukal, publishers Harisree books, Punalur. Audio Krishnakumari. Thank you.